നമസ്കാരം. ഗംഗാ നദിയിൽ ഡോൾഫിനുകളുടെ എണ്ണം വർദ്ധിക്കുന്നുവെന്ന് റിപ്പോർട്ട്. നിലവിൽ 4000-ത്തോളം ഡോൾഫിനുകളാണ് ഗംഗാ നദിയിലും പോഷക നദികളിലുമായുള്ളതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഗംഗാ നദിയെ പുനരുജ്ജീവിപ്പിക്കാൻ ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച നമാമി ഗംഗ പദ്ധതിയാണ് ഡോൾഫിനുകളുടെ തിരിച്ചുവരവിന് കാരണമായിരിക്കുന്നത്. ഇന്ത്യയിലെ മൊത്തം ഗംഗാ ഡോൾഫിൻ, അതായത് റിവർ ഡോൾഫിൻ ജനസംഖ്യയുടെ പകുതിയിലധികവും ഉത്തർപ്രദേശിലാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇവയുടെ സംരക്ഷണത്തിനായി വിവിധ പദ്ധതികളും സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്നുണ്ട്. അതിനായി ചാമ്പാൽ വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിന്റെ ഒരു ഭാഗം ഡോൾഫിൻ സാങ്ച്വറിയായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതേസമയം ഗംഗയുടെ ശുദ്ധജലത്തിൽ ഡോൾഫിനുകൾ നന്നായി വളരുന്നത് മികച്ച പരിസ്ഥിതിയുടെ അടയാളമാണെന്നും ഡോൾഫിനുകളുടെ എണ്ണം ഇനിയും വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും വിദഗ്ധർ പറയുന്നു. നമാമി ഗംഗയ്ക്ക് പുറമെ കേന്ദ്രം നടപ്പിലാക്കിയ പ്രോജക്ട് ഡോൾഫിൻ പദ്ധതിയും ഗംഗാറ്റിക് ഡോൾഫിനുകളുടെ തിരിച്ചുവരവിന് ഇടയാക്കിയിരുന്നു. ശുദ്ധജല ഇനമായ ഇവയ്ക്ക് മലിനമായ സാഹചര്യത്തിൽ ജീവിക്കുക എന്നത് അസാധ്യമാണ്. ഗംഗാ നദി മലിനമായതോടെയാണ് ശുദ്ധജലത്തിൽ വളരുന്ന ഗംഗാറ്റിക് ഡോൾഫിനുകളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവ് സംഭവിച്ചത്. വൈൽഡ് ലൈഫ് ഇൻസ്റ്റിറ്റ്യൂട്ട് അവസാനം പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം 100 ഡോൾഫിനുകൾ മാത്രമായിരുന്നു നദിയിൽ അവശേഷിച്ചത്. എണ്ണത്തിൽ കുറവ് വന്നതിന് പിന്നാലെ ഗംഗാറ്റിക് ഡോൾഫിനുകളെ വംശനാശം നേരിടുന്ന ജീവികളുടെ പട്ടികയിലും ഉൾപ്പെടുത്തിയിരുന്നു. സംസ്ഥാന സർക്കാരുകൾ, വിദഗ്ധർ, NGOകൾ, പ്രാദേശിക സംഘടനകൾ ഇവരുടെ സഹകരണത്തോടെയാണ് ഗംഗാ നദിയെ പുനരുജ്ജീവിപ്പിക്കാൻ സാധിച്ചത്. നമാമി ഗംഗ പദ്ധതിക്ക് കീഴിൽ മലിനീകരണം നിയന്ത്രിക്കാനുള്ള നടപടികൾ സർക്കാർ സ്വീകരിച്ചു. തണ്ണീർത്തട സംരക്ഷണവും ഒഴുക്ക് മെച്ചപ്പെടുത്തിയതും ഗംഗാ ഡോൾഫിന് അനുയോജ്യമായ ആവാസ വ്യവസ്ഥ സൃഷ്ടിക്കാൻ ഇടയാക്കി. അതേസമയം 2030-ഓടെ രാജ്യത്തെ ഡോൾഫിനുകളുടെ എണ്ണം 8000-മായി ഉയരുമെന്നാണ് വിലയിരുത്തൽ. Web desk Tatwamayi News.